നമസ്കാരം. BJPയുടെ മുതിർന്ന നേതാവും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയും BJPയിലെ പ്രധാനപ്പെട്ട കനപ്പെട്ട ഒരു ശബ്ദവുമായ നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന BJP സംബന്ധിച്ച് ശ്രദ്ധേയമാണ്. അതായത്, കഴിഞ്ഞ കാലത്ത് കോൺഗ്രസ് ചെയ്തു കൂട്ടിയ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ ജനം ഒരു കാലം മുഴുവൻ തള്ളിക്കളയാൻ കാരണം അത്തരത്തിലുള്ള നടപടികളാണ്. സമാന നടപടികളിലൂടെ BJP ഇനിയും മുന്നോട്ട് പോയാൽ ഈ തകർച്ച കൂടുതൽ ആഴമുള്ളതായി മാറും എന്നുള്ളതാണ് അദ്ദേഹം നടത്തിയ പ്രതികരണം. അതായത് BJP കഴിഞ്ഞ കാലത്ത് 15 വർഷത്തിലേക്ക് കടക്കുന്ന, 2 ടേം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് കടക്കുന്ന ഈ ഭരണകാലയളവിൽ BJPയുടെ സമീപനം, കേന്ദ്ര സർക്കാർ narendramodi തലപ്പത്തിരുന്നു കൊണ്ട് BJP നേതൃത്വം നടത്തിയ പരിപാടികൾ, അവരുടെ പദ്ധതികൾ ഒക്കെ ആ കാലത്തോട് സമാനപ്പെടുത്താവുന്നതാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിമർശനത്തിലെ കാതൽ. അത് നേരിട്ടുള്ള വിമർശനമായിട്ടല്ല, നമ്മൾ വായിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഉള്ളടക്കമാണ് അതിലുള്ളത്. സമാന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, BJP അതിനും അപ്പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. കേവല ഭൂരിപക്ഷം 400 കിട്ടിയില്ല, BJPക്ക് കിട്ടിയ സീറ്റുകളുടെ എണ്ണത്തിലുണ്ടായ ആഘാതം നമ്മുടെ മുമ്പിലുണ്ട്. അതും കഴിഞ്ഞ് ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നപ്പോൾ, നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നപ്പോൾ ആ ആഘാതത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ BJP NDA സർക്കാർ ആണ് ഭരിക്കുന്നത് എന്നുള്ളത് BJPയുടെ നേട്ടം എന്നുള്ളതിലുപരി 2 ടേമിലായി BJP നടത്തിയ ഏക ഛത്രാധിപതിയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു തേരോട്ടം, മോദിയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു തേരോട്ടം ഫലവത്തായില്ല. അതിന് ജനം ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു എന്നുള്ള വ്യാഖ്യാനമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കൂടി അതിനോട് ചേർത്ത് വായിക്കേണ്ട സാഹചര്യമുണ്ട്. ഒരു തരത്തിലും ജനം പുതിയ സാഹചര്യം ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അവർ BJPക്ക് അംഗീകാരം കൊടുക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വയ്ക്കുന്ന സൂചന. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ സാഹചര്യത്തിൽ ചെറിയൊരു വിശകലനത്തിനാണ് ഞാൻ ശ്രമിക്കുന്നത്. 7 സംസ്ഥാനങ്ങളിലെ 13 മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 10 എണ്ണമാണ് ഇന്ത്യ സഖ്യം നേടിയത്. കോൺഗ്രസും തൃണമൂലും 4 സീറ്റ് വീതം, BJPക്ക് 2 സീറ്റാണ് ലഭിച്ചത്. ആം ആദ്മിയും സ്വതന്ത്രരും DMKയും ഓരോ സീറ്റും നേടി. ഈ സാഹചര്യം എങ്ങനെയാണ് BJPക്ക് ഒരു മുന്നറിയിപ്പാകുന്നത് എന്ന് നമുക്ക് ഈ സീറ്റുകൾ ഉണ്ടാക്കിയ സന്ദേശം, ആ റിസൾട്ട് ഉണ്ടാക്കിയ സന്ദേശം മനസ്സിലാക്കിയാൽ വ്യക്തമാകുന്ന കാര്യമാണ്. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. 3 കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പുകളിൽ ഉള്ള വിജയത്തിനപ്പുറത്ത് BJP നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിലേറിയ 2014 മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിൽ BJPയുടെ നേതൃത്വത്തിൽ രാജ്യത്തെല്ലായിടത്തും നടത്തിയ, ചിലയിടങ്ങളിൽ നടത്താൻ കഴിയാതെ പോയ ഒരു ശ്രമമാണ് ചാണക്യതന്ത്രം എന്നൊക്കെ മാധ്യമങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന, പഴയ കാലത്ത് നമ്മൾ പറഞ്ഞിരുന്ന കുതിര കച്ചവടം, അതായത് കാലുമാറ്റൽ തന്നെ. ഈ കാലുമാറ്റൽ പരിപാടി കുറേ കാലം BJP ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി. ത്രിപുരയിലൊക്കെ നമുക്കറിയാം, മൊത്തം MLA-മാരെയും കാലുമാറ്റിയിട്ടാണ് അവിടെ കോൺഗ്രസ് MLA-മാരെ രാജിവെപ്പിച്ച് പിന്നീട് മത്സരിപ്പിച്ചിട്ടാണ് BJPക്കാരാക്കി മാറ്റിയ കാര്യം നമുക്കറിയാം. ഒപ്പം അടിത്തട്ടിലുള്ള ജനതയും മാറുന്നത് ഈ സ്വാഭാവികമായ നേതൃത്വത്തിൻ്റെ മാറ്റത്തിൻ്റെ തുടർച്ചയായിട്ടാണ് എന്നുള്ള ഒരു തന്ത്രം, ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം അവർ പയറ്റിയിരുന്നു. അതിൻ്റെ തുടർച്ച പല സംസ്ഥാനങ്ങളിലും കാണാം. അതിന് ബലം നൽകുന്ന വിധത്തിൽ സ്പീക്കർമാർ, ഗവർണർമാർ ഒക്കെ കോടതിയിൽ നിന്ന് പിന്നീട് അതിന് അംഗീകാരം നേടുന്ന വിധത്തിലേക്ക് തീരുമാനങ്ങൾ എടുക്കുന്നത് നമുക്ക് നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ ഓമന പേരിട്ട് ചാണക്യതന്ത്രം എന്ന് അമിത്ഷായെ മുൻനിർത്തി വിളിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനുള്ള കനത്ത ആഘാതമാണ് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം മഹാരാഷ്ട്രയാണ്. ശിവസേനയെയും NCPയെയും മാതൃസംഘടനയെ തന്നെ പിളർത്തിക്കൊണ്ടുപോയി BJPക്കൊപ്പം കൊണ്ടുപോയി ഒന്നോ രണ്ടോ പ്രധാന നേതാക്കൾ മാത്രം പ്രതിപക്ഷത്ത് അവശേഷിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചത്? അത്തരത്തിലുള്ള സാഹചര്യം ജനം അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കും വിധം ശരത് പവാറിൻ്റെയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെയും ജനം നെഞ്ചേറ്റുന്നതാണ് കണ്ടത്. കാലുമാറി പോയവർ വ്യക്തികളായി അവിടെ നിൽക്കുന്നു, ജനം പോകുന്നില്ല എന്ന് തെളിയിക്കുന്ന പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. അതിൻ്റെ തുടർച്ച ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം ഒന്ന്. രണ്ടാമത്തേത്, ഇനിയുള്ള കാലത്ത് ഒന്നാമത് പറയുന്ന കാര്യത്തിൽ തന്നെ ഇനിയുള്ള കാലത്ത് അങ്ങനെയുള്ള കാലുമാറ്റ രാഷ്ട്രീയം വിജയത്തിലേക്ക് എത്താൻ ചാൻസ് ഇല്ല എന്നുള്ള സന്ദേശമാണ് ഈ ഉപതെരഞ്ഞെടുപ്പും കൂടി നൽകുന്നത്. മഹാരാഷ്ട്രയ്ക്ക് ഒരു അടിക്കുറിപ്പ് ചമയ്ക്കുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. ഇനി രണ്ടാമത്തെ കാര്യം, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ BJP ദയനീയമായി നിലംപതിക്കുന്ന കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായി ഹിന്ദുത്വ രാഷ്ട്രീയം, വർഗീയ വിഭജനം, മതവിദ്വേഷം ഒന്നും അത്തരത്തിലുള്ള വോട്ടിലേക്കുള്ള വഴിയായി എല്ലാ കാലത്തും നിൽക്കില്ല എന്നുള്ള സന്ദേശം ഈ ഉപതെരഞ്ഞെടുപ്പും ബദ്രിനാഥ് വഴി നൽകുകയാണ്. ഒപ്പം മൂന്നാമത്തെ കാര്യം, പ്രതിപക്ഷം BJPക്ക്, കേന്ദ്ര സർക്കാരിന് എതിരായ സാഹചര്യത്തെ മുതലെടുക്കാൻ ഒരുമയോടെ നിന്നാൽ BJPക്ക് വലിയ ആഘാതമുണ്ടാക്കും എന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അവർ ഭരണത്തിലെത്തിയെങ്കിൽ പോലും ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കടുത്ത സന്ദേശമാണ് നൽകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്നാമത്തേത് ബദ്രിനാഥിലെ വിജയമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ വിജയങ്ങളിൽ ഒന്ന് ബദ്രിനാഥിലാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലകളിൽ ഒന്നായി BJP കരുതിയിരുന്നത് അയോധ്യയിലായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എന്നാൽ അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദിൽ BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലം തൊട്ടില്ല. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു സീറ്റാണ് ഉപതെരഞ്ഞെടുപ്പിൽ ബദ്രിനാഥിലെ BJPയുടെ പരാജയം. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ സിറ്റിംഗ് MLA ആയിരുന്ന രാജേന്ദ്ര ഭണ്ഡാരിയെ കാലുമാറ്റിയിട്ടാണ് BJPയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ രാജിവെപ്പിച്ച് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിനെ, കൂറുമാറ്റ നിയമം വരുമല്ലോ, അതുകൊണ്ട് കാലുമാറ്റി രാജിവെപ്പിച്ച് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പരിപാടിയായിരുന്നു. BJPയിലേക്ക് കൊണ്ടുപോയി വീണ്ടും ഭണ്ഡാരിയെ മത്സരിപ്പിച്ചു. കോൺഗ്രസിൻ്റെ ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയായിരുന്നു. പൊതുവേ BJP അതിനെയൊക്കെ പരിഹസിക്കുന്നത് എങ്ങനെയായിരുന്നു നമുക്കറിയാലോ. എന്തായാലും നിലവിലുള്ള MLA കാലുമാറ്റി BJP സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ടും കോൺഗ്രസ് ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയാണ് ഇറക്കിയത് എന്നുള്ള സാഹചര്യം ഉണ്ടായിട്ടും കോൺഗ്രസിൻ്റെ ആ പുതുമുഖ സ്ഥാനാർത്ഥി ലഖാപത്ത് ബുട്ടോല 5224 വോട്ടിന് ജയിച്ചു. ഭണ്ഡാരി തോറ്റു. കാലുമാറി അവിടെ പോയ ആൾക്ക് നഷ്ടം മാത്രം. ഇതാണ് സാഹചര്യം.
ഉത്തരാഖണ്ഡിലെ ഈ ബദ്രിനാഥ് എന്ന് പറയുന്ന മണ്ഡലത്തിൻ്റെ സാഹചര്യം നമുക്കറിയാം. BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പൊള്ളത്തരം വ്യക്തമാക്കുന്ന റിസൾട്ടായി നമുക്കിതിനെ വായിക്കേണ്ടതുണ്ട്. ജനകീയത അല്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നാൽ എന്തെങ്കിലും മതം പറഞ്ഞോ ജാതി പറഞ്ഞോ മുന്നോട്ട് പോകുന്ന പരിപാടിയല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. കുരുക്ക് വിദ്യകൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലോ ജനകീയമായ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ വിറ്റുപോകുന്നതല്ല എന്ന് വ്യക്തമാക്കുന്ന അനുഭവത്തിലേക്ക് ജനം എത്തിയെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. മറ്റൊന്ന്, വ്യക്തമായ സംസ്ഥാന സർക്കാരിനെ തന്നെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള തരത്തിൽ BJP പയറ്റിയിരുന്ന ഈ കാലുമാറ്റ രാഷ്ട്രീയമാണ്, കുതിര കച്ചവടമാണ്. അത് ഹിമാചലിലാണ് ഒടുവിൽ നമ്മൾ കണ്ടത്. ഹിമാചലിൽ 2 സീറ്റിൽ കോൺഗ്രസ് ജയിച്ചു. കുതിര കച്ചവടത്തിൻ്റെ ഒടുവിലത്തെ അധ്യായത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഹിമാചലിലെ 3 സ്വതന്ത്രരെ രാജിവെപ്പിച്ച് BJPയിൽ ചേർത്തു. മനസ്സിലായല്ലോ, 3 സ്വതന്ത്ര MLA-മാരെ രാജിവെപ്പിച്ച് BJPയിൽ ചേർത്തു. അതോടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അവിടെ 2 സീറ്റ് ജയിച്ചതോടെ ജനാധിപത്യ സംവിധാനമാകെ കുതിര കച്ചവടത്തെ തോൽപ്പിച്ചു എന്നാണ് കോൺഗ്രസിൻ്റെ ഈ വിജയം വ്യക്തമാക്കുന്നത്. വീണ്ടും കോൺഗ്രസിന് നിയമസഭയിൽ 40 അംഗങ്ങളായി. 35 സീറ്റാണ് വേണ്ടത്, 35ആണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. MLA സ്ഥാനം രാജിവെച്ച് BJPക്കൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിന് നേരിട്ട രണ്ടാളും തോറ്റ കഥ എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കുതിര കച്ചവടത്തിന് ഇനി അധിക നാൾ നിലനിൽപ്പില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. BJP നേതാവ് അനുരാഗ് താക്കൂറിൻ്റെ തട്ടകമായ നാലാഗഡിലും കോൺഗ്രസ് ജയിച്ചത് BJPക്ക് വലിയ ആഘാതമായി മാറി. കോൺഗ്രസിൽ ആഭ്യന്തര കലാപത്തിന് നേതൃത്വം നൽകിയ വിക്രമാദിത്യ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വലിയ അടിയാണ്. സുഖ്വീന്ദർ സിംഗിന് മുഖ്യമന്ത്രിയായി ഇനി ധൈര്യത്തിൽ തുടരാൻ കഴിയും. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ തലവേദന കുറയും, KC വേണുഗോപാലിന് പണി കുറയും. എന്തായാലും ദേറ മണ്ഡലത്തിൽ സുഖ്വീന്ദറിൻ്റെ ഭാര്യ കമലേഷ് ജയിച്ചതും കോൺഗ്രസിന് വലിയ നേട്ടമായി മാറി എന്ന് പറയാം. അടുത്തത് ബംഗാളാണ്. ബംഗാൾ മറ്റൊരു സാഹചര്യമാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ തേരോട്ടം അവിടെ തുടരുകയാണ്. 4 സീറ്റിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തൃണമൂലിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉള്ള വിജയപ്രഖ്യാപനമാണ്. BJPക്ക് അത് കനത്ത ആഘാതമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം BJPക്ക് ഉണ്ടായില്ല. ഇനിയെങ്കിലും അവിടെ ബംഗാളിൽ നമുക്ക് മറ്റുള്ള ഇടങ്ങളിലെ പരാജയം മേക്കപ്പ് ചെയ്യാവുന്ന തരത്തിലുള്ള വിജയം ഉണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷ തിരിച്ചടി ഏൽക്കുകയാണ്. മണിക്തല നിലനിർത്തുകയായിരുന്നു തൃണമൂൽ ചെയ്തത്. റായ്ഗഞ്ചും റാണാഘട്ട് ദക്ഷിണും ബാഗ്ദ സീറ്റുകളും BJPയിൽ നിന്നാണ് തൃണമൂൽ പിടിച്ചെടുത്തത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു കാര്യം കൂടി ബംഗാളിലുണ്ടായി. മറ്റിടങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? മറ്റ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ആം ആദ്മി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവരുടെ സിറ്റിംഗ് MLA-മാർ രാജിവെപ്പിച്ച് BJPയിൽ ചേർത്താണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അവരൊക്കെ തോറ്റു. പക്ഷേ ബംഗാളിൽ തിരിച്ചാണ്. തൃണമൂലിൽ ചേർന്നവരാണ് രാജിവെച്ച് തൃണമൂലിൽ ചേർന്നവരാണ് വിജയിച്ചത്. BJPയിൽ നിന്ന് രാജിവെച്ച് തൃണമൂലിൽ ചേർന്നവരാണ് വിജയിച്ചത്. അടുത്തത് പഞ്ചാബാണ്. ജലന്ധർ വെസ്റ്റിലായിരുന്നു തെരഞ്ഞെടുപ്പ്. ആം ആദ്മി പാർട്ടിയുടെ മൊഹീന്ദർ ഭഗത്താണ് ജയിച്ചത്. AAP വിട്ട് BJPയിൽ ചേർന്ന് മത്സരിച്ച സിറ്റിംഗ് MLA Sheetal അങ്കുറാളിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. അവിടെയും BJPക്ക് കാലുമാറ്റ രാഷ്ട്രീയം പരാജയപ്പെടുന്ന സാഹചര്യമാണ്. മധ്യപ്രദേശിലാണ് ഒരപവാദമുള്ളത്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച MLA Kamlesh Pratap Shah അമർവാഡയിൽ വിജയിച്ചു. ബീഹാറിൽ രൂപൌലിയിൽ JDUവിനെയും RJDയെയും തോൽപ്പിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് വിജയിച്ചതാണ് മറ്റൊരു കാര്യം. JDU MLA Bima Bharati RJDയിലേക്ക് കൂറുമാറിയതിനെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് വന്നത്. തമിഴ്നാട്ടിലെ നിങ്ങൾ അറിഞ്ഞ പോലെ വിക്രവാണ്ടിയിൽ DMKയുടെ അന്നയൂർ ശിവ വിജയിച്ചു. NDA PMK സഖ്യത്തിലെ അൻപുമണിയെയാണ് തോൽപ്പിച്ചത്. 1.5 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. DMK അംഗത്തിൻ്റെ മരണത്തെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ അണ്ണാ DMK ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. DMK വിജയിക്കുമെന്ന പ്രതീക്ഷയിലായിരിക്കാം മത്സരിച്ചില്ല എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. കുതിര കച്ചവടം നടക്കില്ല, വർഗീയ വോട്ട്, മതവിദ്വേഷം നടക്കാൻ ചാൻസ് ഇല്ല. തിരിച്ചടി നേരിടുന്നതിൻ്റെ തുടർച്ച ബംഗാളിൽ കാണുകയും ചെയ്തു. ഇങ്ങനെ വ്യത്യസ്തമായ ആംഗിളിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു വിശകലനം മാധ്യമപ്രവർത്തകൻ KJ Jacob ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങളിലെ പ്രസക്തമായ ഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. കോൺഗ്രസിന് 4 സീറ്റാണ് കിട്ടിയത്. അതിൽ 2 എണ്ണം ഹിമാചൽ പ്രദേശിൽ നിന്നും 2 എണ്ണം ഉത്തരാഖണ്ഡിൽ നിന്നും. എന്താണ് ഹിമാചൽ പ്രദേശിലെ സീൻ? അവിടെയുള്ള കോൺഗ്രസ് സർക്കാരിനെതിരെ BJP അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. അപ്പോൾ 3 സ്വതന്ത്രന്മാർ അവരെ പിന്തുണച്ചു. ഈ 3 പേരും BJPക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് വിജയിച്ചവരാണ്. പിറ്റേ ദിവസം അവർ രാജിവെച്ച് BJPയിൽ ചേർന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചു, BJP ടിക്കറ്റിൽ മത്സരിച്ചു. രണ്ടാളും തോറ്റു, ഒരാൾ ജയിച്ചു. കോൺഗ്രസിൻ്റെ അംഗസംഖ്യ 2 കൂടി എന്നതിലല്ല കാര്യം. എങ്ങാനും ആ 3 പേരും ജയിച്ചിരുന്നെങ്കിൽ BJP അവരുടെ സ്ഥിരം വഷള് പരിപാടി ഓപ്പറേഷൻ താമര, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചാണക്യതന്ത്രം അവിടെ പുറത്തെടുത്തേനെ. ആ പരിപാടി പെട്ടിയിൽ വെച്ച് പൂട്ടേണ്ടി വന്നു. സർക്കാർ തൽക്കാലം സേഫായി. ഉത്തരാഖണ്ഡിലോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ജയിച്ച പുങ്കവൻ രാജിവെച്ച് BJP ചേർന്ന് മത്സരിച്ച് തോറ്റു, കോൺഗ്രസ് ജയിച്ചു. രണ്ടാമത്തെ സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം BSPയോട് തോറ്റ കോൺഗ്രസ് ഇപ്പോൾ BJPയെ തോൽപ്പിച്ച് ജയിച്ചു. കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ല എങ്കിൽ ഇപ്പോൾ ആ സംസ്ഥാനത്ത് ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകേണ്ടതാണ്. ഏതിനും താമര ഓപ്പറേഷൻ പൊളിഞ്ഞു എന്ന് ആശ്വസിക്കാം. പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും തമാശ. 4 സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, 4ലും തൃണമൂൽ വിജയിച്ചു. ആ 4ൽ 3ലും കഴിഞ്ഞ പ്രാവശ്യം BJP വിജയിച്ചതാണ്. നേരത്തെ പറഞ്ഞില്ലേ, ആ BJP MLA-മാർ രാജിവെച്ച് കാലുമാറി തൃണമൂൽ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. തിരിച്ചു വന്നു അസംബ്ലിയിലേക്ക് തൃണമൂൽ ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചു. അപ്പോൾ കാലുമാറ്റത്തിൻ്റെ ഒരു ചാക്രിക സഞ്ചലനമാണ് അവിടെ ഉണ്ടായത്. നേരത്തെ തൃണമൂലിൽ നിന്ന് അങ്ങോട്ട് പോയി, അവിടെ ജയിച്ചു, എന്നിട്ട് ഇങ്ങോട്ട് വന്നു, ഇവിടെ ഇപ്പോൾ ജയിച്ചു. കാലുമാറ്റക്കാരിലും രക്ഷപ്പെടുന്നവരുണ്ട്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടിക്കാരനെ കാലുമാറ്റി രാജിവെപ്പിച്ചു, മത്സരിപ്പിച്ച BJP തോറ്റു. ആപ്പുകാരൻ വീണ്ടും ജയിച്ചു. എന്നാൽ മധ്യപ്രദേശിൽ കാലുമാറ്റിയെടുത്ത കോൺഗ്രസ്സുകാരനെ കഷ്ടിച്ച് ജയിപ്പിക്കാൻ BJPക്കായി. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ അജയ്യനായി തുടരുകയാണ്. ബീഹാറിൽ സ്വതന്ത്രൻ ജയിച്ചു. കാലുമാറിയെത്തിയ ആൾ RJD സ്ഥാനാർത്ഥി മൂന്നാമതായി. സൂക്ഷിച്ചു നോക്കിയാൽ ഒരു കാര്യം കൂടി കാണാം. BJP ജയിപ്പിച്ചെടുത്ത രണ്ടുപേരും ജയിച്ച ശേഷം അടുത്തിടെ കാലുമാറി പാർട്ടിയിൽ ചേർന്ന് വീണ്ടും മത്സരിപ്പിച്ചവരാണ്.
ഹിന്ദുക്കളുടെ താലി പൊട്ടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നും അവരുടെ പോത്തിനെയും എരുമയെയും ഒക്കെ വീതം വയ്ക്കുമെന്നും രാമക്ഷേത്രം പൊളിച്ച് അവിടെ ബാബറി താഴിട്ട് പൂട്ടും എന്നുമൊക്കെ തരവഴിത്തരം പറഞ്ഞും ആളുകളെ കാലുമാറ്റിയും ഭരണം പിടിക്കാമെന്നുള്ള അവസ്ഥ ഭാരതത്തിൽ ഉവന്നെ ഭാരതം എന്ന ഇന്ത്യയിൽ നീങ്ങി വരികയാണ്. അതിൻ്റെ നല്ല ലക്ഷണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അത് അങ്ങനെ തന്നെ തുടരുന്നു എന്ന് ഈ ഉപതെരഞ്ഞെടുപ്പിലും പ്രഖ്യാപിക്കുകയാണ് ജനം. പച്ചവർഗീയതയും കച്ചവടവും ചേർന്നുള്ള മാരക കോമ്പിനേഷന് മാർക്കറ്റ് കുറയുന്നു. അതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഞാൻ കാണുന്ന രാഷ്ട്രീയം എന്നാണ് KJ Jacob പറയുന്നത്. ഏറെക്കുറെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ബലവത്തായ ഒരു അടിസ്ഥാനമാണ് ഇദ്ദേഹത്തിൻ്റെ നിരീക്ഷണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പൊതുവെ പൊതുജനത്തിൻ്റെ സന്ദേശം വ്യക്തമായി പ്രതിഫലിക്കുന്ന ഒരു വിശകലനം കൂടിയാണിത് എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ കുറച്ച് നാളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാലുമാറ്റം, ചാണക്യതന്ത്രം, ഓപ്പറേഷൻ താമര എന്നൊക്കെ പറയുന്ന കാര്യം ഇനി അങ്ങോട്ട് പഴയതുപോലെ അങ്ങ് ഏശില്ല, പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയായി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ കാണാൻ വലിയ സന്തോഷം നമുക്ക് തോന്നും. അതുകൊണ്ട് അത്തരത്തിലുള്ള തുടർച്ചകൾ ഇനിയും ഉണ്ടാകും എന്ന പ്രതീക്ഷ നമുക്ക് പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.